വീടിന്റെ ഉമ്മറത്തുള്ള തിണ്ണയിൽ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി കുട്ടി അങ്ങനെ ഇരിക്കുകയാണ്. കറണ്ട് പോയതാ. അമ്മ വരാന്തയിൽ ഒരു വിളക്ക് കത്തിച്ചു വെച്ച് അടുക്കളയിലേക്ക് തന്നെ തിരിച്ചു പോയതേയുള്ളൂ. ആരും മിണ്ടാനില്ലാത്തതുകൊണ്ടാണ് തനിച്ച് ഇരുട്ടിലേക്ക് നോക്കി കാലുമാട്ടി കുട്ടിയിരിക്കണത്. പെട്ടെന്നതാ ഒരു മിന്നിത്തെളിച്ചം. ഓ, കുഞ്ഞിട്ടോർച്ചും മിന്നിച്ച് വരണത് നമ്മുടെ മിന്നാമിനുങ്ങല്ലേ? അത് പറന്നു വന്ന് കുട്ടിയുടെ അരികിൽ പടിയിന്മേലിരുന്നു. നീ ഒറ്റയ്ക്ക് ഇരിക്കണത് കണ്ടിട്ടാ ഞാൻ വന്നത്, മിന്നാമിനി ലോക്യം പറഞ്ഞു. നന്നായി നീ വന്നത്. ഞാൻ ബോറടിച്ചിരിക്കുകയായിരുന്നു. നീ എന്തിനാ ഈ ഇരുട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കണത്? കറണ്ട് പോയതാ. പിന്നെ വെളിച്ചത്തിന് നിന്നെ ദേഹത്തിനുള്ള പോലെ ഒരു ടോർച്ച് എനിക്കില്ലാലോ. നിങ്ങൾക്ക് ടോർച്ചും ചൂട്ടുമൊക്കെ വേറെ ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടില്ലാലോ. ഞങ്ങൾക്കതൊന്നും ഉപയോഗിക്കാനില്ലല്ലോ. നന്നായി. അതുകൊണ്ട് രാത്രിയിൽ ഇങ്ങനെ സർക്കിട്ട് നടക്കുമ്പോൾ ടോർച്ച് വേറെ വേണ്ടല്ലോ. അതിന് വഴി കാണാനുള്ള ടോർച്ചല്ലല്ലോ കുട്ടി ഇത്. പിന്നെയോ, ഇരുട്ടത്ത് കാണാനല്ലേ നിനക്ക് ഈ വെളിച്ചം? അല്ലല്ലോ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണയെ ആകർഷിക്കാനാണ് ഈ സൂത്രം. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമുണ്ട് ഈ മിന്നൽ വെളിച്ചം. പെണ്ണുങ്ങളുടെ മിന്നൽ വെളിച്ചം താരതമ്യേന ചെറുതായിരിക്കുമെന്ന് മാത്രം. ഓഹോ, അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടേ എന്ന് കൂട്ടുകാരിയെ അറിയിക്കാനുള്ള സിഗ്നൽ മാത്രമാണിത് അല്ലേ? അതന്നെ. ഇതെങ്ങനെയാ വെളിച്ചം ഉണ്ടാവണത്? എന്റെ വയറിന്റെ പിൻവശത്താണ് വെളിച്ചം പുറപ്പെടുവിക്കുന്ന ഭാഗം. ശരീരത്തിലുള്ള ലൂസിഫെറസ്, ലൂസിഫെറിൻ എന്നീ രാസവസ്തുക്കളുടെ പ്രവർത്തന ഫലമായിട്ടാണ് വെളിച്ചമുണ്ടാവണത്. ഈ പ്രവർത്തനത്തിന് ഒരുപാട് ഓക്സിജനും വേണം. നിനക്ക് പൊള്ളില്ലേ ഈ വെളിച്ചം മിന്നിക്കുമ്പോൾ? ഇല്ല, വെളിച്ചം മാത്രമേ ഉണ്ടാവൂ, തീരെ ചൂടുണ്ടാവില്ല. നല്ല കഥ തന്നെ. ഞാൻ വിചാരിക്കുകയായിരുന്നു നിന്നെപ്പോലെ കുറേ മിന്നാമിനുങ്ങളെ ഒരുമിച്ച് ഒരു കുപ്പിയിലോ മറ്റോ പിടിച്ചു കൊണ്ടുപോയി ലൈറ്റ് ഹൗസിൽ മിന്നിച്ചാൽ എങ്ങനെ ഇരിക്കുന്ന്. അതിന് ഞങ്ങളെല്ലാവരും ഒരുപോലെ മിന്നണ്ടേ? ഒരു സമയത്ത് മിന്നുകയും കെടുകയും വേണ്ടേ? മിന്നാമിനുകൾ തന്നെ പല ജാതിയുണ്ട്. ഓരോ ജാതിയും കൃത്യമായ ഒരു പ്രത്യേക ഇടവേളയ്ക്ക് ശേഷമാണ് മിന്നണത്. അതുകൊണ്ട് മിന്നുന്നതിന്റെ ഇടവേളകളുടെ ക്രമം മനസ്സിലാക്കി ഒരേ ഗ്രൂപ്പിൽപ്പെട്ട കൂട്ടുകാരാണോ അല്ലെങ്കിൽ കൂട്ടുകാരിയാണോ എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവും. അതിശയം തന്നെ. നിനക്കൊരു രസം കേൾക്കണോ? ഇന്നാള് അച്ഛൻ എനിക്കൊരു കഥ വായിച്ചു തന്നൂട്ടോ. മാലി എന്ന് പറഞ്ഞ ഒരാൾ എഴുതിയ കഥയാ. ഉണ്ണികളെ ഇനിയും കഥ പറയാം എന്നാ ആ പുസ്തകത്തിന്റെ പേര്. അതിലൊരു കഥയിൽ ഒരു കാട്ടുമനുഷ്യൻ അയാളുടെ ഗുഹയിൽ ആയിരക്കണക്കിന് മിന്നാമിനുങ്ങളെ മിന്നിച്ചിട്ടാണ് വെളിച്ചമുണ്ടാക്കണത്.